അസ്സലാമു അലൈക്കും, നമസ്കാരം. ഞാൻ സിദ്ദീഖാണ്, കെല്ലൂർ, വയനാട്. എല്ലാവർക്കും സുഖാണെന്ന് കരുതുന്നു. ഉണ്ടോ സഖി സോങ്ങിന് ശേഷം നമ്മുടെ നമ്മുടെ ഒരുപാട് ആളുകൾ പഠിച്ച് ഇറങ്ങിയ ആളുകൾ ഒരുപാട് ആളുകളുണ്ട്, പഠിക്കുന്നവരുണ്ട്. അപ്പോൾ കലാലയ ജീവിതത്തെക്കുറിച്ച് ഉള്ള സോങ്ങാണ്. പണ്ട് ഷാഫിക്ക പാടിയ സോങ്. ഇൻഷാ അല്ലാ മാക്സിമം ട്രൈ ചെയ്യുന്നുണ്ട്. നിങ്ങളൊക്കെ ഇതുവരെ സപ്പോർട്ട് തന്നിട്ടുണ്ട്, ഇനിയും ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഓക്കെ, പ്രാർത്ഥിക്കുക, കൂടെ നിൽക്കുക. ഇഷ്ടമായ ലൈക്ക്, കമൻറ്റ്, ഷെയർ ചെയ്യാൻ മറക്കണ്ട, കൂട്ടുവരാൻ മറക്കണ്ട. Please support. പിന്നെ നമ്മളെ കുഞ്ഞ് ചാനലല്ലേ, അപ്പോൾ നമ്മളെ സബ്സ്ക്രൈബൊക്കെ ചെയ്യുക, ബെൽ ഓൾ ക്ലിക്ക് അടിക്കുക. അപ്പോൾ അപ്പോൾ നിങ്ങളൊക്കെ നമ്മൾ ഞാൻ പാട്ടൊക്കെ ഇടുമ്പം വിദേശത്തിരുന്ന് ഇടുന്നതല്ലേ, അപ്പോൾ നിങ്ങളൊക്കെ സപ്പോർട്ട് കിട്ടുമല്ലോ. ഓക്കെ, അപ്പോൾ പാട്ടിലേക്ക് കടക്കാം.
ennumente ormakalil ഓടി വരും നൊമ്പരമനുരാഗസുന്ദരം അതിരൂപഗോപുരം എൻ ജീവിതാമൃതം ഈ കലാലയം. ennumente ormakalil ഓടി വരും നൊമ്പരമനുരാഗസുന്ദരം അതിരൂപഗോപുരം എൻ ജീവിതാമൃതം ഈ കലാലയം. കൗമാരലോകവീചിയിൽ ഞാൻ കടന്ന നേരം കൈകൊട്ടിയരികിൽ വന്നു നിന്ന കേളീഭവനം ഈ കലാലയം എൻ്റെ ജീവിതാമൃതം, ഈ കലാലയം എൻ്റെ ജീവിതാമൃതം. ഇവിടെയല്ല ഞാൻ പിച്ച വെച്ചതൻ രതിരാഗവീതിയിൽ സങ്കൽപ്പവീചിയിൽ. ഇവിടെയല്ല ഞാൻ പിച്ച വെച്ചതൻ രതിരാഗവീതിയിൽ സങ്കൽപ്പവീചിയിൽ. എഴുത്തച്ഛനും ചെറുശ്ശേരിയും പിന്നെ കുഞ്ചനെന്ന കവികൾ തീർത്ഥരാഗമിൽ വിസ്മയിച്ചതും പിന്നെ പരിചയിച്ചതും ഈ കലാലയം കല തീർത്തൊരങ്കണം, ഈ കലാലയം കല തീർത്തൊരങ്കണം. അരികെ വന്നു ചേർന്നു നിന്ന ഗുരുവദനമിൽ കുസുമകാന്തി കണ്ടു നിന്നൊരാദിനങ്ങളിൽ. അരികെ വന്നു ചേർന്നു നിന്ന ഗുരുവദനമിൽ കുസുമകാന്തി കണ്ടു നിന്നൊരാദിനങ്ങളിൽ.
ആശയായി ഉള്ളിലായി ഏറെയായി കിനാവിലെന്നും കണ്ടിരുന്നൊരാ പെണ്ണിനെ കാണുവാൻ അനുരാഗസുന്ദരം അതിരൂപഗോപുരം എൻ ജീവിതാമൃതം ഈ കലാലയം.
Thank you, thank you, thank you, thank you for watching. <laughs>